വളരെ പ്രധാനപ്പെട്ട ഒരു പഴമാണ് പേരയ്ക്കാപ്പഴം. ഒരു വീടായാൽ ഒരു പേരമരമെങ്കിലും ഉണ്ടായിരിക്കണം. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ വളരെ വലുതാണ്. കാരണം ഒരുപാട് വിറ്റമിൻസും അതുപോലെ പല ന്യൂട്രിയൻസും എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. പ്രമേഹ രോഗികൾക്ക് പ്രമേഹം കുറയാൻ വേണ്ടി ഫൈബർ കണ്ടൻറ്റ് ഇതിലുള്ളത് കൊണ്ട് പേരയ്ക്കാപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ BP കുറയ്ക്കാൻ ഇതിൽ പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് വളരെ നല്ലതാണ്. കൂടാതെ LDL cholesterol, triglyceride ഇവ കുറയ്ക്കാനായിട്ട് ഈ പേരയ്ക്കാപ്പഴം സഹായിക്കും. വിറ്റമിൻ സി ഇതിൽ നല്ലതുപോലെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് രോഗപ്രതിരോധ ശക്തി കൂടും. അതുപോലെ വിറ്റമിൻ എ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് കണ്ണിന് വളരെ നല്ലതാണ്. അതുപോലെ സ്കിന്നിനും വളരെ നല്ലതാണ്. സിബ്ലോക്ക് ഇട്ടാൽ കിളി കൊത്തില്ല. വെറും വയറ്റിൽ പേരയ്ക്ക കഴിക്കണമെന്നാണ് പറയുന്നത്. കാരണം മലബന്ധം കുറയ്ക്കും. അതുപോലെ പേരയില ചായ കുടിക്കുന്നതും മലബന്ധം കുറയാനായിട്ട് ഇടയാക്കും. പേരയ്ക്ക മൂക്കുമ്പോൾ അണ്ണാൻ ഇതുപോലെ കടിക്കുന്നത് പതിവാണ്. മാത്രമല്ല ചില കിളികളും എപ്പോഴും പേരയ്ക്ക തിന്നാനായിട്ട് വരുന്നുണ്ട്. ഇതിൽ ചുവന്ന നിറമുള്ള പേരയ്ക്കയാണ് ഉണ്ടാകുന്നത്. അത് ചെറുതാണ്, മാത്രമല്ല രുചി കുറയും. പക്ഷേ ഏറ്റവും ഗുണമുള്ളത് ചുവന്ന പേരയ്ക്കയ്ക്കാണ്. പക്ഷേ ഈ പേരയ്ക്ക മുറിക്കുമ്പോൾ ഒരു പിങ്ക് കളറാണ് ഇതിനകത്ത്. അതിനും അത്യാവശ്യം രുചിയുണ്ട്. പക്ഷേ ഏറ്റവും രുചിയുള്ളത് വെള്ള പേരയ്ക്കായ്ക്കാണ്. ഇതിലുണ്ടാകുന്നത് വെള്ള പേരയ്ക്കായാണ്. അതായത് മുറിക്കുമ്പോൾ വെള്ള നിറമാണ്, നല്ല രുചിയുണ്ട്. ഇത് അതിൽ പഴുത്ത് കിടക്കുന്ന പേരയ്ക്കായാണ്. ചിലപ്പോൾ ഒരുപാട് പേരയ്ക്ക ഇതുപോലെ ഒരുമിച്ച് പഴുക്കുമ്പോൾ കുറേയൊക്കെ നഷ്ടപ്പെടും. എന്നാലും കഴിയുന്നതും നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക.